ഡോക്ടർ അരുൺ സക്കറിയ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ കടുവ ദൗത്യം ഇപ്പോൾ രണ്ടാം ദിവസത്തേക്ക് പോകുന്നു. എന്താണ് നിലവിലൊരു സാഹചര്യം?
നിലവിലുള്ള സാഹചര്യം ഇന്നലെ നമ്മൾ ഓണായി. അപ്പം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് കടുവയുടെ പ്രസൻസ് ഉള്ളതെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ചലഞ്ച്. അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് നടക്കുന്നത്. നമ്മൾ ക്യാമറ ട്രാപ്പ് ഉപയോഗിക്കുന്നുണ്ട്, പെരാമ്പുലേഷൻ ഉണ്ട്, ഡയറക്റ്റ് എവിഡൻസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നാരോ ഡൗൺ ചെയ്തിട്ട് നമ്മൾ ഓപ്പറേഷൻ അതിനകത്തേക്ക് കയറുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്നലെ വെച്ച ക്യാമറ ട്രാപ്പിൽ നമുക്ക് വലിയ ഇമേജസ് കിട്ടിയിട്ടില്ല, കാര്യമായിട്ടുള്ള ഇമേജസ് കിട്ടിയിട്ടില്ല. അത് ഡയറക്റ്റ് സൈറ്റിലായിരുന്നു നമ്മൾ വെച്ചിരുന്നത്, ഈ അറ്റാക്ക് സൈറ്റും അതിനുള്ള അനുബന്ധമായിട്ടുള്ള സ്ഥലങ്ങളിലും വെച്ചിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ കൂടുതൽ അമ്പതോളം ക്യാമറ ട്രാപ്പുകൾ നമ്മൾ ഡിപ്ലോയ് ചെയ്യുകയാണ്. അപ്പം വളരെ എക്സ്റ്റെൻസീവായിട്ട് എവിഡൻസ് എടുക്കുകയാണ്. അതും മൂന്ന് ടീമുകൾ നമ്മൾ ഫീൽഡിൽ പരാമ്പുലേഷൻ നടത്തുന്നുണ്ട്.
ഇത് ഏത് ഭാഗത്തേക്കാണ് പോയിട്ടുണ്ടാവുക എന്നുള്ള അത്തരം സാധ്യതകളിലേക്കൊക്കെ നമുക്ക് എത്താൻ കഴിയുന്നത്.
അങ്ങനെയാണ്, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ചവിട്ട് മാർക്കുണ്ടാവും, വേറെ ഇൻഡയറക്റ്റ് എവിഡൻസസ് ഉണ്ടാവും. ആ എവിഡൻസ് എടുത്തെടുത്തെടുത്തെടുത്ത് പോയിട്ട് നമ്മൾ എവിടെയാണ് ഇതിൻ്റെ ഒരു ഹൈഡിങ് പ്ലേസ് ഉണ്ടാവും, അവിടേക്ക് വന്നിട്ട് നമ്മൾ ഡാട്ട് ചെയ്യുകയാണ് ചെയ്യുക.
ഈ അത്തരത്തിലുള്ള ഫുട് മാർക്കുകളൊക്കെ അത്തരം സൂചനകളോ വല്ല നമുക്ക് ഇതുവരെ ലഭിച്ചു?
എടുക്ക എടുത്ത് എടുത്തുകൊണ്ടിരിക്കുക എടുത്തുകൊണ്ടിരിക്കുക എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ നൈറ്റായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ക്യാമറ ട്രാപ്പ് ഒക്കെ മാത്രമേ പറ്റുള്ളൂ. ഇന്ന് മൂന്ന് ടീം ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഇത് ഈ ഭാഗം വിട്ടുപോകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
നമുക്കത് പറയാൻ പറ്റില്ല, കാരണം നമുക്ക് ഈ ഇമേജസ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ, നമുക്ക് എവിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ, ഇപ്പം നമ്മളത് ഫിൽട്ടർ ചെയ്യുക ചെയ്യുന്നത്, ഇത് എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഫിൽട്ടർ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ അത് വരുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണ് ഇതിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയാൻ പറ്റുക. മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നോ, ഈ സൈറ്റിൽ നിന്ന് അത്ര ഉണ്ടായിരുന്നു എന്നുള്ള വ്യത്യാസങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക.
ഈ നിലവിൽ ലഭിച്ച ഫുട് മാർക്ക് വെച്ച് ഇതിൻ്റെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യാൻ അങ്ങനെ വല്ല അനുമാനങ്ങളിലേക്ക് അതിൻ്റെ
ഉണ്ട്, നമുക്ക് അതിൻ്റെ ഫുഡ് മാർക്ക് നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ പിടിച്ച സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അഡൽട്ട് ടൈഗറായിട്ട് തന്നെയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്.
ഇത് ഒരുപാട് ദൂരത്തേക്ക് പോകാനുള്ള ഇതിൻ്റെ ഒരു ടെറിട്ടറി ഒരു അളവുണ്ടാവുമല്ലോ ഈ ഒരു അനിമലിൻ്റെ, അപ്പോൾ അത് എത്രത്തോളം ഉണ്ടാവില്ലെങ്കിൽ അങ്ങനെ ഒരു കണക്കൂട്ടലുകൾ വല്ലതും?
സോ ടെറിട്ടോറിയൽ ആയിട്ടുള്ള നമുക്ക് ആക്ടിവിറ്റി നമുക്ക് കിട്ടിയില്ല, അത് ഇതിനകത്ത് കിട്ടും, ക്യാമറ ട്രാപ്പിൽ നമുക്ക് കിട്ടും. നമ്മൾ ഗ്രിഡായിട്ട് തിരിച്ചിട്ടാണ് ക്യാമറ ട്രാപ്പ് വെക്കുക. അപ്പോൾ നമുക്കത് അതിനകത്ത് നമുക്ക് കിട്ടുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഏതാണ് ഇതിൻ്റെ ടെറിട്ടറി എന്നറിയാം. അവിടേക്കാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുന്നത്.
ഈ ആക്രമിക്കപ്പെട്ട ആളുടെ മനുഷ്യൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിവരങ്ങൾ ലഭിച്ചിരുന്നു. അതിൽ നിന്നുള്ള വല്ല സൂചനകളും
മറ്റേ വൈൽഡ് ആനിമൽ അറ്റാക്ക് തന്നെയാണ്, ഒരു ലാർജർ കാർണിവോർ അറ്റാക്കാണ്, കടുവ തന്നെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി അടുത്ത ഘട്ടം ഇനി എന്താണ് ഇതിൽ നടക്കാൻ പോകുന്നത്?
അല്ല, നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അല്ല ഇങ്ങനെ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ എടുക്കുള്ളൂ.
കുങ്കിയാനയൊക്കെ ഉപയോഗിച്ച്
കാരണം ഇപ്പം നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ കടുവയുടെ ടെറിട്ടറി കണ്ടെത്തുക, അതിൻ്റെ ലൊക്കേഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ അവിടേക്ക് നമ്മൾ കയറി അടിക്കുക എന്നുള്ളതാണ്.
ഈ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന
ഉണ്ട്, നടത്തുന്നുണ്ട്. കാരണം നൈറ്റ് ആക്ടിവിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തെർമൽ ഡ്രോൺ പറ്റുന്നത്. നൈറ്റ് ആക്ടിവിറ്റി ആക്ടിവിറ്റി നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്താ രാത്രി ബുദ്ധിമുട്ടാണ് മയക്കുവെടി വെക്കാൻ. കാരണം ഇതൊരു അടഞ്ഞ കാടാണ്, അതാണ് പ്രശ്നം. നല്ല സൈസുള്ള മറ്റേ കുറ്റിച്ചെടികളുള്ള കാടാണ്. അപ്പം നമുക്കൊരു ചലഞ്ചാണ്. അപ്പോൾ അപ്പോൾ തെർമൽ ഡ്രോണിൻ്റെ ആക്ടിവിറ്റി കിട്ടും, ആനിമലിൻ്റെ മൂവ്മെൻറ്റ് കിട്ടും, അത് പരിശോധിക്കുന്നുണ്ട്.
ഈ നിറയെ അനിമൽസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ബോഡി ഹീറ്റ് വരുമ്പോഴും നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ
പിന്നെ തീർച്ചയായും തീർച്ചയായിട്ടും അതിനൊക്കെ ആ കളറിൽ നമുക്ക് കിട്ടും, ഹിറ്റ് സിഗ്നേച്ചർ കിട്ടും,
ഓരോ അനിമൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹീറ്റ് സിഗ്നേച്ചർ.
ആനിമലിൻ്റെ ഷേപ്പ് തന്നെ നമുക്ക് കിട്ടും.
അപ്പോൾ നമുക്ക് ഈ ഉയരമുള്ള കാടുകളും പ്രശ്നങ്ങളും അത് തടസ്സം സൃഷ്ടിക്കുന്നു.
നിൽക്കും. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ നോക്കുക ചെയ്യുക. നമുക്ക് ചെറിയൊരു ഫ്ലിക്കറിങ് ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യും, അവിടെ നോക്കും, പിന്നെ മൂവ്മെൻറ്റ് നമ്മൾ നോക്കും.
റൈറ്റ്.
എന്തായാലും ആ കടുവ ദൗത്യവുമായി ആ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ആ മൂന്ന് ടീമുകളായി തിരിഞ്ഞുകൊണ്ട് തന്നെ ഇരുപതോളം പേർ അടങ്ങുന്ന മൂന്ന് ടീമുകളായി തിരിഞ്ഞുകൊണ്ടുള്ള പരിശോധന തന്നെ ആ സജീവമായി നടക്കുകയാണ്. കളരിക്കാവിൽ ആക്രമിക്കപ്പെട്ട കടുവയെ എത്രയും വേഗം കണ്ടെത്താനുള്ള ഒരു ആ, ദൗത്യത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് സംഘം. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.